കേരള ഫയർ സർവീസ് അസോസിയേഷൻ Kannur മേഖലാ സമ്മേളനത്തോടനുബന്ധിച്ച് നടന്ന വിവിധ മത്സരങ്ങളിൽ സമ്മാനാർഹരായ പെരിങ്ങോം ഫയർ സ്റ്റേഷനിലെ ജീവനക്കാരെ കെഎഫ്എസ്എ പെരിങ്ങോം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ അനുമോദിച്ചു. കെഎഫ്എസ്എ Kannur മേഖലാ പ്രസിഡന്റ് പി.വി. സുമേഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
Sparsha Golden Diamonds.
Kerala fire service association Kannur മേഖലാ സമ്മേളനത്തോടനുബന്ധിച്ച് നടന്ന വിവിധ മത്സരങ്ങളിൽ സമ്മാനാർഹരായ പെരിങ്ങോം ഫയർ സ്റ്റേഷനിലെ ജീവനക്കാരെ കെഎഫ്എസ്എ പെരിങ്ങോം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ അനുമോദിച്ചു. കെഎഫ്എസ്എ Kannur മേഖലാ പ്രസിഡന്റ് പി.വി. സുമേഷ് ഉദ്ഘാടനം ചെയ്തു. Kannur, കാസർഗോഡ് ജില്ലാതല ഫയർ സർവീസ് ക്വിസ് മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ എം.കെ. അരുൺ, എസ്. അനുരാഗ്, ഫുട്ബോൾ മത്സരത്തിൽ രണ്ടാം സ്ഥാനം നേടിയ ടീം അംഗമായ എ. നൌഫൽ എന്നിവരെയാണ് അനുമോദിച്ചത്. ലോക്കൽ കൺവീനർ പി.കെ. സുനിൽ, മേഖലാ കമ്മിറ്റി അംഗങ്ങളായ K. Shyamkumar, E T. Santhosh Kumar, fire and rescue officer P. Rakesh എന്നിവർ സംസാരിച്ചു.
Sparsha Golden Diamonds.